I C C ചാമ്പ്യൻസ് ട്രോഫി സെമിയിൽ ഇന്ത്യക്ക് ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് റൺസ് വിജയലക്ഷ്യം. ഓസ്ട്രേലിയ ഇരുന്നൂറ്റി അറുപത്തിനാലിന് ഓൾ ഔട്ടായി. ഇന്ത്യക്കായി മുഹമ്മദ് ഷമി മൂന്ന് വിക്കറ്റ് വീഴ്ത്തി. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് അനിൽ വാസുദേവ് വിശദാംശങ്ങളുമായി. അനിൽ, അങ്ങനെ ആ, പോരാടുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു ഓസ്ട്രേലിയ. ഇപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ കളിയെ വിലയിരുത്താൻ കഴിയുക? പ്രത്യേകിച്ച് ട്രാവിസ് ഹെഡൊക്കെ എപ്പോഴും ഇന്ത്യക്കൊരു പ്രശ്നക്കാരനാണ്. അദ്ദേഹത്തെയൊക്കെ പുറത്താക്കി മുഹമ്മദ് ഷമിയുടെയും വരുൺ ചക്രവർത്തിയുടെയും രവീന്ദ്ര ജഡേജയുടെയും ഒക്കെ മികച്ച പ്രകടനം.
തീർച്ചയായും അനുജ, ഓസ്ട്രേലിയക്ക് അവർ വിചാരിക്കുന്ന തരത്തിലുള്ളൊരു ടോട്ടൽ കിട്ടിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഓസ്ട്രേലിയ ലക്ഷ്യമിട്ടത് ഒരു ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി തൊണ്ണൂറ് സ്കോർ തന്നെയായിരിക്കും. ഇന്ത്യക്ക് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത്ര സ്കോറിലേക്ക് കരുത്തരായ ഓസ്ട്രേലിയ എത്തിച്ചില്ല എന്നുള്ളത് ആദ്യഘട്ടത്തിൽ ഒരു വിജയമായി വേണമെങ്കിൽ കരുതാം. ഓസ്ട്രേലിയ ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസിന് ഓൾ ഔട്ട് ആയിരുന്നു. അവർ ഓപ്പണർമാർക്കൊക്കെ തന്നെ കാര്യമായ സംഭാവന നൽകാൻ കഴിഞ്ഞില്ല. അനുജ സൂചിപ്പിച്ച പോലെ തന്നെ ട്രാവിസ് ഹെഡ് എല്ലാ കാലത്തും ഇന്ത്യക്ക് തലവേദന, ഇല്ലെങ്കിൽ കഴിഞ്ഞ ഏകദിന ലോകകപ്പിലും ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലൊക്കെ തന്നെ ഇന്ത്യയുടെ കിരീട സാധ്യതകൾ തച്ചുടച്ച ട്രാവിസ് ഹെഡിനെ ഇന്ന് നിലയുറപ്പിക്കാൻ വിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന് വിക്കറ്റ് വീഴ്ത്താൻ വരുൺ ചക്രവർത്തിക്കായി. പക്ഷേ സ്റ്റീവ് സ്മിത്തും ഒപ്പം തന്നെ അലക്സ് കാരിയും ചേർന്ന ഇരുവരുടെയും അർദ്ധ സെഞ്ചുറികളാണ് ഓസ്ട്രേലിയക്ക് ഒരു പൊരുതാവുന്ന സ്കോറിലെങ്കിലും എത്തിച്ചത്. മുഹമ്മദ് ഷമി മൂന്ന് വിക്കറ്റ് എടുത്തപ്പോൾ വരുൺ ചക്രവർത്തിയും രവീന്ദ്ര ജഡേജയും രണ്ട് വിക്കറ്റ് വീതവും ഒപ്പം തന്നെ ഹാർദിക് പാണ്ഡ്യയും അക്സർ പട്ടേലും ഓരോ വിക്കറ്റും വീഴ്ത്തി. ഒപ്പം തന്നെ അലക്സ് കാരിയുടെ ആ ഒരു ബ്രില്യൻ റണ്ണൌട്ട് ശ്രേയസ് അയ്യരുടെ കൈകളിൽ നിന്നുണ്ടായിരുന്നതും ഈ മത്സരത്തിൽ നിർണായകമായി. ഒരുപക്ഷെ അലക്സ് കാരി അവസാന ഓവറുകളിൽ നിലയുറപ്പിച്ചിരുന്നുവെങ്കിൽ ഓസ്ട്രേലിയക്ക് ഈ പറഞ്ഞതുപോലെ ഇരുന്നൂറ്റി എൺപതിന് മുകളിലൊരു സ്കോറിലേക്ക് പോവുകയും ഇന്ത്യക്ക് വലിയ പ്രയാസമാവുകയും ചെയ്തു. ഇപ്പോൾ രവീന്ദ്ര ജഡേജ പറഞ്ഞതുപോലെ തന്നെ വിക്കറ്റ് സ്പിന്നർമാർക്ക് അത്ര കണ്ട് വലിയ ഗുണം നൽകുന്നില്ല. ഇന്ത്യക്ക് ആദ്യ ഒരു പത്ത് ഓവറുകൾ അല്ലെങ്കിൽ ആദ്യ പതിനഞ്ച് ഓവറുകൾ നിർണായകമാണ്. കരുതലോടെ കളിക്കണം. അങ്ങനെയെങ്കിൽ വിജയം അകലെയല്ല എന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്.
ശരി ശരി I C C ചാമ്പ്യൻസ് ട്രോഫി സെമിയിൽ ഇന്ത്യക്ക് ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് റൺസ് വിജയലക്ഷ്യം.
അനുജ.
അനിൽ വാസുദേവാണ് വിശദാംശങ്ങൾ നൽകിയത്.